Hello, welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ കുറേ കുറേ വിശേഷങ്ങളുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു ഇൻട്രോ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് സമയം ഉണ്ടായതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പം വീട്ടിലെ വിശേഷങ്ങളും ഉണ്ട്, പിന്നെ ഡയറ്റ് പ്ലാനുണ്ട്, അതുപോലെ ഒരു Function വ്ളോഗുണ്ട്, പിന്നെ ഇക്കാൻ്റെ കുറച്ച് വിശേഷങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വ്ളോഗിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കി വിശേഷങ്ങളും കൂടി ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വ്ളോഗിലോട്ട് കടക്കാം. എൻ്റെ വീഡിയോസ് കാണുന്നവരും എന്നെ നേരിട്ട് കാണുമ്പോഴൊക്കെ പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, എങ്ങനെയാണ് ഇങ്ങനെ വണ്ണം വെക്കാണ്ട് ആ ഒരേ രീതിയിൽ എപ്പോഴും കൊണ്ട് നടക്കുന്നതെന്ന്. ഞാൻ അതിനായിട്ട് പുറകെ ഒന്നിന് പുറകെ നടക്കാറൊന്നുമില്ല. അങ്ങനെ ഭയങ്കര ഫിറ്റ്നസ് നോക്കുന്ന ഒരാളൊന്നുമല്ല. ഭക്ഷണം അങ്ങനെ വാരി വലിച്ച് കഴിക്കാറില്ല. പക്ഷേ ചെറിയൊരു കൺട്രോളുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഫിറ്റ്നസ് ചെയ്യേണ്ടെന്നില്ല, പുറത്ത് പോയിട്ട് ജിമ്മിന് അല്ലെങ്കിൽ വേറെ വർക്കൗട്ടോ ചെയ്യാൻ പറ്റുന്നവരങ്ങനെ ചെയ്യൂ. അല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, എന്താ ചെയ്യുക, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ടൈമില്ല എന്നൊക്കെ പറയുന്നവർക്ക് ഇത് ഉപകാരപ്പെടും. അപ്പം ഇതിപ്പോൾ ചെറുപയർ സോക്ക് ചെയ്ത് വെച്ചതാണ്. ഞാൻ പറയാൻ പോയ കാര്യം വേറെയാണ്. ഇത് ചെറുപയർ ചില ആൾക്കാർക്ക് ചെറുപയർ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുണ്ടാകും, പക്ഷേ ഗ്യാസ് പ്രോബ്ലം ഉള്ളവർക്ക് കഴിക്കാണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ചെറുപയർ മിനിമം ഒരു പന്ത്രണ്ട് പത്ത് ടു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ ചെറുപയർ മുളപ്പിച്ച് കഴിക്കുവാണെങ്കിൽ ആ ഗ്യാസ് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. രണ്ട് മൂന്ന് മണിക്കൂർ ചെറുപയർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാക്കുമ്പോഴാണ് ആ പ്രോബ്ലംസൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ചെറുപയറൊക്കെ ഭയങ്കര പ്രോട്ടീൻ റിച്ച് ഫുഡാണ്. അത് ഡെയിലി നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ചെറുപയർ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. മുളപ്പിക്കാൻ വെച്ചതാണ് കേട്ടോ. പത്ത് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷമാണ് ഇങ്ങനെ മുളപ്പിക്കാൻ വെക്കുന്നത്.
ഇങ്ങനല്ല, ഇങ്ങനെ.
ആ, അങ്ങനെയാണ് പിടിക്കേണ്ടത്. ആ
ഇഷ, ഇഷ, ഇങ്ങനെ പൊട്ടിയാൽ തോല് പൊട്ടിച്ച് കാണാം.
ഞാൻ അവളിഞ്ഞ് കഴിച്ചില്ല വെച്ചിട്ട് അവൾക്ക് മറ്റേ വാങ്ങിച്ചിട്ടുണ്ട്.
ഇങ്ങനെയാണ്. ഇമ്മ, ഇങ്ങനെ പൊട്ടിയാൽ തോല് പൊട്ടിച്ച് കാണാം.
ആ
ഇങ്ങനെയാണ്.
ആ അങ്ങനെ പിടിച്ച് തോല് പൊളിക്കും.
ഇങ്ങനെയാണ്.
ആ, ഇങ്ങനെയാണ്.
ഇങ്ങനെ ഇങ്ങനെ പൊട്ടിട്ട് ട്രയാങ്കിൾ വെക്കാം. So soccer
triangle soccer. Okay.
ഞാൻ വെച്ചിടാം.
റോയ്മോള് ഈ ഒരു കാര്യങ്ങളൊക്കെ എവിടുന്നാണ് പഠിച്ചെന്നൊരു പിടുത്തമില്ല കേട്ടോ. നാളെ സ്കൂളിൽ പോകാണ്ടിരിക്കാനുള്ള ഒരു ഐഡിയ ആയിട്ടത്.
എനിക്ക് കഫിങ് ജലദോഷമുണ്ട്.
ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
പിന്നെ ഞാൻ സ്കൂൾക്ക് പോണ്ടമ്മ, ഞാൻ സ്കൂൾക്ക് പോണ്ട.
പനിയുണ്ടോ? കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ പനിയൊന്നും.
ഒക്കെ കണ്ണമാക്ക്
എന്തേ കണ്ണിനെന്തേ വെള്ളമുണ്ടോ?
അല്ല, ഇത് ഇങ്ങനെ തട്ടിട്ടാണ്.
അങ്ങനെ ആവുന്നുണ്ട്. എങ്ങനെ ആക്കണ് കണ്ണ് നോക്കട്ടെ. അയ്യോ, ഓ നല്ല പനിയുണ്ടെന്ന് തോന്നുന്നു. കഫിങ് ഉണ്ടോ നോക്കട്ടെ. കഫിങ് എവിടെ? ആ കഫിങ് ഉണ്ടോ? കഫിങ് എവിടെ?
ആ, എനിക്ക് കഫീനുണ്ട്.
കഫിങ് വരുന്നില്ലല്ലോ, കാണില്ലല്ലോ.
വരുന്നുണ്ട്.
എവിടെ? ഔ ആ ജലദോഷം.
ഞാൻ സ്കൂൾക്ക് പോണ്ട.
ഓക്കെ,
തനോ, ഞാൻ സ്കൂൾക്ക് പോണ്ട.
ആ കാന്തിയെ എന്ത് പറ്റി?
ഞാൻ സ്കൂൾക്ക് പോണ്ട. ഞാൻ എനിക്ക് കഫീനുണ്ട്. ഞാൻ സ്കൂൾക്ക് പോണ്ട.
കേക്കുന്നു കഫിങ് കേൾക്കുന്നില്ലല്ലോ.
കഫീൻ കേൾക്കണ്ടേ?
എവിടെ?
എവിടെ?
അത് അ- അത് ക്രൈങ് അല്ലേ?
അത് ക്രൈയിങ് ആണല്ലോ, കഫിങ് അങ്ങനെയല്ലല്ലോ.
കഫിങ് എവിടെ?
കഫിങ് എങ്ങനെയാണ്?
കഴിങ്ങനെ
അവിടെ അവിടെ വേദന ഉണ്ടോ?
കഫിങ് എവിടെ?
അയ്യോ, കണ്ണിന് എന്ത് പറ്റി? ഏ
ഒന്നാണ് ആടിങ്ങിയ ഇങ്ങനെ ഇങ്ങനെ ഇത് വേണ വേണാനാണ്.
കൺ
ഇത് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനാണ്.
അവിടെ വേദന ഉണ്ടോ?
അനക്ക ആണ് കണ്ണ് വേണിക്കണ്.
കഫിങ് കേൾക്കുന്നില്ലല്ലോ.
കണ്ണ് വേദനയുണ്ട് ആണ്.
ആണ് കണ്ണ് വേണിക്കണ് ഇങ്ങനെ ആക്കിട്ട്.
കഫിങ് കേൾക്കുന്നില്ലല്ലോ.
അവിടെ കണ്ണാത്ത കണ്ണുമ്മ വെള്ളം പൊട്ടിട്ട് കൺ കണ്ണിട്ടാണ് വെള്ളം പൊട്ടി കഞ്ഞാത്താണ് കണ്ണുമ്മ വെള്ളം പൊട്ടിട്ട്.
എന്താ അല്ലോ കാര്യണ്ടാ? നോക്കട്ടെ, പനി നോക്കട്ടെ. ഓ നല്ല ചൂടുണ്ട്. ഓ ഏ നാളെ സ്കൂളിൽ പോകണ്ട.
ഞാൻ സ്കൂൾക്ക് പോണ്ട.
എന്നാ കേ എന്നാ
ഞാൻ സ്കൂൾക്ക് പോണ്ട പറഞ്ഞ
പറഞ്ഞ
കിടന്നുറങ്ങിക്കോ, എന്നാ കിടന്നു കുട്ടി കിടന്നുറങ്ങും കേട്ടോ.
അമ്മ
നാളെ സ്കൂളിൽ പോകണ്ട കേട്ടോ. നല്ല വൈ
സബിക കണ്ട കല്യാണத்துக்கு പോണ്ട.
ആ അതിനൊക്കെ പോകണം. ഓക്കെ, ആ എല്ലായിടത്തൊക്കെ പോകണം.
മൂത്തപ്പഴത്തേക്ക് പോണ്ട.
അപ്പം അതിനൊന്നും കഫിങ്ങും പനിയൊന്നും ഇല്ലേ?
ഉണ്ട്.
കഫിങ് ഉണ്ടല്ലോ, അപ്പൊ കല്യാണത്തിന് പോകാൻ പറ്റില്ല.
കല്യാണത്തിന് പോകാൻ പറ്റില്ല കഫിങ് ഉണ്ടെങ്കിൽ, അതറിയില്ല.
സബിക കല്യാണத்துக்கு പോണ്ടേ?
അപ്പം കഫിങ്ങോ?
അപ്പൊ കഫിങ് അല്ലേ?
ഇനിയിപ്പോൾ റോസുവിൻ്റെ ക്ലാസ്സിൻ്റെ സമയമാണ്. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് റോസുവിന് ഓൺലൈൻ ട്യൂഷൻ കൊടുക്കുന്നുണ്ടെന്ന്. സബ്ജക്റ്റ് വൈസ് ട്യൂഷനാണ് കൊടുക്കുന്നത്. അപ്പം ആൽബർട്ട് എഡ്യൂക്കേറ്ററിലാണ് റോസു പഠിക്കുന്നത്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഷെയർ ചെയ്തപ്പോഴും കുറേ ആൾക്കാർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ആക്കിയിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയുണ്ട് ആൽബർട്ട് എഡ്യൂക്കേറ്റർ എന്നൊക്കെ. എനിക്കിപ്പോഴും പറയാനുള്ളത് ബെസ്റ്റാണെന്നാണ്. കുറേ ആൾക്കാർ നമ്മുടെ വീഡിയോ കണ്ടിട്ടും ജോയിൻ ചെയ്തവരുണ്ട് കേട്ടോ. നല്ല ടീച്ചേഴ്സാണ്, നന്നായിട്ട് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അവർക്ക് സബ്ജക്റ്റ് വൈസ് ട്യൂഷനാണ് കൊടുക്കുന്നത്. ഇരുപത് ക്ലാസ് ഒരു സബ്ജക്റ്റും ഇരുപത് ക്ലാസ് വേറെ സബ്ജക്റ്റും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു വൺ മന്തെങ്കിലും നിങ്ങൾ ജോയിൻ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും, കുട്ടികൾക്ക് ഉണ്ടാവുന്ന ആ ഒരു മാറ്റം. അത്രയും നന്നായിട്ട് കുട്ടികൾക്ക് ക്ലാസ് പഠിപ്പിച്ചു. ഞാനിത് പ്രൊമോഷൻ വൈസ് പറയുകയല്ല കേട്ടോ, എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്. നല്ല ടീച്ചേഴ്സാണ്, നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടും നിങ്ങൾ ഒരു ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആൽബഡോ അതിൽ ബെസ്റ്റാണ്. ഞാൻ കുറേ യു എയിലായ സമയത്തും അവൾക്ക് ഓൺലൈൻ ട്യൂഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് ആൽബഡോൻ്റെ തന്നെയായിരുന്നു. ഇവിടുന്നും അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ റോസിന് നല്ലൊരു മാറ്റമുള്ളത്. ഇപ്പോൾ സ്കൂളിൽ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അവളുടെ കോൺഫിഡൻസ് കൂടിയ പോലെ എനിക്ക് തോന്നാറുണ്ട്.
വീട്ടിൽ നിന്ന് നമ്മൾ ഇരുത്തി പഠിപ്പിച്ചു കൊടുക്കണമെന്നൊന്നും ആവശ്യമില്ല. അവൾ പഠിക്കാൻ തന്നെ ക്ലാസ്സിൽ നന്നായിട്ട് ആക്റ്റീവ് ആവുന്നുണ്ട് ഈ ഒരു കാരണത്താൽ, ഈ ഒരു ട്യൂഷൻ കൊടുക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇരുപത് ക്ലാസ് അവൾക്ക് സയൻസാണ് കൊടുക്കുന്നത്. ഇരുപത് ക്ലാസ് ഞാൻ ചില സമയത്ത് മാത്സും ചില സമയത്ത് വേറെ സബ്ജക്ട്സും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളുടെ കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് നമുക്ക് ട്യൂഷൻ കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെ. അതൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ജി സി സിയിലുള്ള കുട്ടികളാണെങ്കിലും ലോകത്ത് എവിടെയാണെങ്കിലും നിങ്ങൾക്കിതുപോലെ ഈ ഒരു ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കാം. അതുപോലെ എൻ്റെ കോഡ് യൂസ് ചെയ്തിട്ട് ജോയിൻ ചെയ്യാൻ നോക്കൂ കേട്ടോ. Y T zero zero three അതാണ് കോഡ്. അത് യൂസ് ചെയ്തിട്ട് ജോയിൻ ചെയ്തോളൂ. അപ്പോൾ ഇനിയിപ്പം ഞാനിങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ എനിക്ക് പേഴ്സണലായിട്ടും ചോദിക്കാറുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന്. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ്, വെറുതെ ഞാനൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊന്നും പറയാറില്ല ഇങ്ങനത്തെ കാര്യങ്ങൾ. കാരണം കുട്ടികളുടെ ഭാവിയാണ്, കുട്ടികളെ ചേർത്തിട്ട് നിങ്ങളതുകൊണ്ട് ബുദ്ധിമുട്ടാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, നിങ്ങളൊരു ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോം നോക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആൽബഡോ എഡ്യൂക്കേറ്ററിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഇതാണ് code Y T zero zero three. ഇതിൽ ഇത് ഇതിൽ കൂടെ ഈ ഒരു കോഡ് യൂസ് ചെയ്തിട്ട് ജോയിൻ ചെയ്തോളൂ. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അതുപോലെ റോസ് ഇപ്പോൾ പഠിക്കുന്നത് ഗ്രേഡ് സിക്സിലാണ്. അപ്പം K G to plus two വരെയുള്ള കുട്ടികൾക്ക് ഉണ്ട് കേട്ടോ ആൽബർട്ട് എഡ്യൂക്കേറ്ററിൽ ഇങ്ങനെ ഓൺലൈൻ ട്യൂഷൻ കൊടുക്കുന്നത്. അത് സബ്ജക്റ്റ് വൈസ് ഉണ്ട്, പല അക്കാഡമിക് വൈസ്, അങ്ങനെ കുറേ തരത്തിലും ട്യൂഷൻ കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യുമ്പോൾ തന്നെ ചോദിച്ചു പറഞ്ഞോളൂ. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമൻറ്റായിട്ട് കൊടുക്കാം. നിങ്ങൾ ജോയിൻ ചെയ്യാൻ ഇഷ്ടമുള്ളവർ എന്തായാലും ഇനി വേറൊരു ഓപ്ഷൻ നോക്കണ്ട, ആൽബഡോ എഡ്യൂക്കേറ്റർ തന്നെ നോക്കിക്കോളൂ കേട്ടോ. ഇനി കുറച്ച് ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളോട്ട് കടക്കാം. കുറേ ആൾക്കാരുടെ ആഗ്രഹമായിരിക്കും ഒന്ന് ഫിറ്റായിട്ടിരിക്കുക, വർക്കൗട്ട് ചെയ്യണം, ജിമ്മിന് പോകണം, പക്ഷേ ഒന്നിനും സമയമില്ല, തടി കൂടി വരുന്നു, P C O D, P C O S, അങ്ങനെ കുറേ കുറേ ഇഷ്യൂസ്. അപ്പോൾ അങ്ങനെ എല്ലാ ഇഷ്യൂസ് ഉള്ളവർക്കും ഒരു അടിപൊളി കാര്യം ഞാൻ പറഞ്ഞുതരാം. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഇനിയിപ്പോൾ പുറത്തൊന്നും പോയിട്ട് നിങ്ങൾ സമയമില്ല എന്നൊന്നും പറയണ്ട, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചുകൊണ്ട്, നമുക്കായിട്ട് സ്പെഷ്യലായിട്ട് ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ട. നമ്മൾ എല്ലാവർക്കും എന്താ ഉണ്ടാക്കുന്നത്, അതിൽ നമ്മൾ കാർബും പ്രോട്ടീനും ഫൈബറും എല്ലാം കൂടി ഒരു ബാലൻസ്ഡ് ആയിട്ട് അതെല്ലാം നമുക്ക് പറഞ്ഞു തരാൻ ഒരാളുണ്ടെങ്കിലോ, അതും വളരെ കുറഞ്ഞ റേറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫിറ്റ്നസ് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫിറ്റ് വിത്ത് റാബി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ ഇപ്പം തേർട്ടി ഡേയ്സ് ചലഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇന്ന് തൊട്ടാണ് ഈ ഒരു തേർട്ടി ഡേയ്സ് ചലഞ്ച് വരുന്നത്. രജിസ്ട്രേഷൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഫോർ നയൻറ്റി നയൻ റുപ്പീസിനാണ് ഈ ഒരു തേർട്ടി ഡേയ്സ് ചലഞ്ച് വരുന്നത് കേട്ടോ. നിങ്ങൾക്കായിട്ടുള്ള സ്പെഷ്യൽ ഓഫറാണ്, ഓഫർ മിസ്സാക്കണ്ട. നല്ല അടിപൊളി ചലഞ്ചാണ്. ഞാൻ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. പിന്നെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഇപ്പം ഒരു ഗിവ് എവേയും കൂടി അവർ വെക്കുന്നുണ്ട്. അത് ഞാൻ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അത് ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടില്ല, ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു വീഡിയോയ്ക്ക് ശേഷമായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചെറുപയർ ഇതാ മുളപ്പിച്ചത് ജസ്റ്റ് പച്ചമുളകും ചെറുപയർ മുളപ്പിച്ചതും കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ഉപ്പും പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടുള്ളത് കേട്ടോ. ഭയങ്കര പ്രോട്ടീൻ റിച്ച് ഫുഡാണ് ചെറുപയർ, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ അതാണ് ഇന്ന് കുട്ടികൾക്കും കൊടുക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്കായിട്ട് സ്പെഷ്യൽ ഫുഡൊന്നും വേണ്ട. ശരിക്കും ഫിറ്റ്നസ് നോക്കുന്നവർക്ക് ആ കഴിക്കുന്ന ഫുഡ് നന്നായിട്ട് ബാലൻസ് ചെയ്യാൻ നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പമാണ്. അതിൻ്റെ കൂടെ കുട്ടികൾക്ക് ചോറുണ്ടാക്കിയിട്ടുണ്ട്. ചോറ്, ചെറുപയർ കറി, നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തിയുമാണ്, ടേസ്റ്റാണ്. അതുപോലെ ചെറുപയർ കറി, ചോറ്, പിന്നെ കുട്ടികൾക്ക് വെച്ച് കൊടുക്കുന്നത് നാരങ്ങച്ചാറുണ്ട്, അതുപോലെ മുട്ട ഫ്രൈ ഓംലെറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ഉച്ചത്തേക്കുള്ള ലഞ്ച് ബോക്സ് റെഡിയായി. മിക്ക ദിവസങ്ങളിലും ഞാൻ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുക്കാറ് സ്കൂളിലേക്ക്. റോസ് എപ്പോഴും പറയും മോശമാണ് കുട്ടികൾ മാക്രോണി, നൂഡിൽസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൊണ്ടുവരാറെന്ന്. അപ്പോൾ ഞാൻ എന്തായാലും വീട്ടിൽ ഹെൽത്തി ആയിട്ടുള്ള ഉണ്ടാക്കുന്നത്. അപ്പം സ്കൂളിലേക്ക് ഇത് കൊടുത്തയക്കുമ്പോൾ എന്താ വെച്ചാൽ അവർ എന്താണോ കൊടുത്തയക്കുന്നത് അത് നല്ല മര്യാദക്ക് കഴിക്കും. പച്ചക്കറി ആണെങ്കിൽ അത് കഴിക്കും. റീനുവിൻ്റെ കാര്യത്തിൽ എനിക്ക് ടെൻഷനില്ല കേട്ടോ. റോസിൻ്റെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനാണ്. കാരണം അവൾ ഈ വെജിറ്റബിൾസ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ സ്കൂളിലേക്ക് കൊടുത്തേക്കുന്ന സാധനം എന്തായാലും അത് കഴിച്ചിരിക്കും. അത് ഭയങ്കര പേടിയാണ്, കഴിക്കാണ്ട് കൊണ്ടുവരില്ല. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളാണ്, അവൾക്കല്ല എല്ലാവർക്കും ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് ഞാൻ സ്കൂളിലേക്ക് കൊടുത്തു വിടുക കേട്ടോ. വല്ലപ്പോഴും മാത്രം ഫ്രൈഡ് റൈസ്, നൂഡിൽസ് അങ്ങനെ സാധനങ്ങൾ കൊടുക്കാറുള്ളൂ. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഈ ഒരു Instagram page fit with Rabi എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജ്, അത് ലേഡീസ് ഓൺലി ആയിട്ടുള്ള ഒരു ഫിറ്റ്നസ് പ്രോഗ്രാം പേജാണ്. അപ്പോൾ ഇതിൽ ലേഡീസിന് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. ഇതിൽ ഗ്രൂപ്പ് സെഷൻസ് ഉണ്ട്, പേഴ്സണലായിട്ടുള്ള ട്രെയിനിങ്ങും അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഗ്രൂപ്പ് സെഷൻസ് വരുന്നത് ഡെയിലി മൂന്ന് ടൈമിലാണ് വരുന്നത്. അപ്പോൾ നമുക്കിപ്പം രാവിലെ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ല എന്നാണെങ്കിൽ ഉച്ചയ്ക്ക് ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ വൈകുന്നേരം ജോയിൻ ചെയ്യാം. ഇന്നിപ്പോൾ നമ്മൾ രാവിലെ ജോയിൻ ചെയ്തു, നാളെ വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കംഫർട്ടബിൾ സമയത്ത്, അതായത് ഉച്ചയ്ക്കാണോ വൈകുന്നേരമാണോ, അപ്പോൾ ഈ മൂന്ന് സെഷനിൽ ഈ ലൈവ് സെഷൻസ് വരുന്ന ആ സമയത്ത് ഏതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഗ്രൂപ്പ് സെഷൻസിൻ്റെ കാര്യം കേട്ടോ പറഞ്ഞത്. പേഴ്സണൽ സെഷൻസ് എടുക്കുന്നവർക്ക് അത് വേറെ നമ്മളുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള സമയത്ത് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു ഡയറ്റ് പ്ലാൻ ത്രൂ നമുക്ക് മുളപ്പിച്ച ചെറുപയറും ക്യാരറ്റും പിന്നെ ഒരു വെള്ളയപ്പം കേട്ടോ. വെള്ളയപ്പത്തിന് മുകളിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ബാലൻസ്ഡ് ഡയറ്റായിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് സമയമുണ്ടെങ്കിൽ നമുക്ക് ഓട്സ് വെച്ചിട്ടുള്ള ദോശ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ വീട്ടിലെന്താണോ ഉണ്ടാക്കുന്നത് അത് എങ്ങനെയാണ് ബാലൻസ്ഡ് ആയിട്ട് കഴിക്കാൻ പറ്റും, എല്ലാവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റും, അങ്ങനെ നമുക്ക് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അല്ലാത്ത കുറേ ഡയറ്റ് റെസിപ്പീസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിത് നമുക്കെല്ലാവർക്കും ഒരേപോലെ, കാരണം നമുക്കായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. ഓവർനൈറ്റ് ഓട്സൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യാം, അല്ലാത്തവർ
നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾക്ക് ബാലൻസ്ഡ് ആയിട്ട് കഴിക്കാൻ പറ്റുക എന്നുള്ളത് നോക്കാം കേട്ടോ. ചെറുപയർ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓംലെറ്റ് ഉണ്ടാക്കാം. രാവിലെ ബുൾസയോ മുട്ടയോ അല്ലെങ്കിൽ സാൻഡ്വിച്ച് പോലെ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. ഓക്കെ, പിന്നെ ഓവർനൈറ്റ് ഓട്സൊക്കെ കഴിക്കാം കേട്ടോ. ഇനി ഉച്ചത്തേക്കുള്ള ഫുഡാണ്. ഉച്ചത്തേക്ക് മാക്സിമം വെജിറ്റബിൾസ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം. ചോറ് കഴിക്കാൻ പറ്റാത്തവരുണ്ടാവില്ലേ, അതായത് ചോറ് കഴിക്കാൻ പറ്റാത്തവരല്ല, ഒഴിവാക്കാൻ പറ്റാത്തവർ. എനിക്കൊന്നും ചോറ് ഒരു ദിവസമെങ്കിലും മര്യാദയ്ക്ക് കഴിക്കണം. അപ്പം ഒരു ദിവസം കഴിച്ചാൽ പിറ്റേ ദിവസം കഴിക്കണം എന്നില്ല. അപ്പോൾ ചോറ് നിർബന്ധമായിട്ടും ഡെയിലി കഴിക്കണം എന്നുള്ളവർക്ക് കുറച്ച് ചോറ്, ഒരു നമ്മൾ ചോറ് ഒരു പ്ലേറ്റ് നിറയെ കഴിക്കണം എന്ന് നമ്മൾ മനസ്സ് വിചാരിച്ചിട്ടാണ്. ശരിക്കും നമ്മൾ കുറച്ച് ചോറും കുറേ വെജിറ്റബിൾസും വെച്ച് കഴിക്കുകയാണെങ്കിൽ ശരിക്കും നമ്മൾ വയറ് ഭയങ്കരമായിട്ട് ഫുള്ളാവും. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒട്ടും തന്നെ ചോറ് കഴിക്കേണ്ടെന്ന് ഞാൻ പറയില്ല. നമ്മൾ ഈ ഒരു ഡയറ്റ് പ്ലാനിലും അങ്ങനെയാണ്, ചോറ് കഴിക്കാം, പക്ഷെ എല്ലാം മിതമായിട്ട്. അപ്പം ഒരു രണ്ടോ മൂന്നോ കയ്യിൽ ചോറ്, മീൻസ് ഞാൻ കാണിച്ചു തരാം ആ ഒരു പോർഷന് കുറേ വെജിറ്റബിൾസും നമ്മളെ പ്രോട്ടീൻ കാർബോ കാർബും പ്രോട്ടീനും ഫൈബറും എല്ലാം ഒരു ബാലൻസ്ഡ് ആയിട്ട് വെച്ചാൽ തന്നെ നമുക്ക് ഭയങ്കര ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും. അപ്പം വെജിറ്റബിൾസ് കൂടുതൽ വെച്ചിട്ട് ഒരു അവിയൽ പോലെ ഉണ്ടാക്കുക കേട്ടോ. ആദ്യം വെജിറ്റബിൾസ് എല്ലാം കൂടി മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം ചേർത്തിട്ട് വേവിച്ചു. എന്നിട്ട് പിന്നെ തേങ്ങ, ചെറിയ ജീരകം, പച്ചമുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തു. ഇതിൽ തേങ്ങ ചേർക്കാണ്ട് കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാക്കുന്നത്, അതിൽ നിന്നൊരു പോർഷൻ കഴിക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ തേങ്ങയുടെ ആ ഒരു ചമ്മന്തി ഭാഗങ്ങൾ കുറച്ചൊന്ന് ഒഴിവാക്കിയിട്ട് കഴിക്കാൻ നോക്കുക. ഓക്കെ, അല്ലാണ്ട് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ മക്കളും ബാക്കിയുള്ളവരൊന്നും കഴിക്കില്ല, ഡയറ്റ് ചെയ്യാത്തവരുണ്ടാവില്ല, അവർ കഴിക്കില്ല. പിന്നെ മീനാണെങ്കിൽ കറി വെച്ചിട്ടാണ് കഴിക്കുന്നത്. അതും എല്ലാം കൂടി വേവിച്ചിട്ട് ഞാൻ വഴറ്റിയെടുക്കാതെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് തക്കാളി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ പുളിവെള്ളം എല്ലാം കൂടി ഒരുമിച്ച് കുഴച്ചെടുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചിട്ട് അതിലോട്ടാണ് മീനിട്ട് കൊടുക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുന്ന രീതി നോക്കിയാൽ മതി, അപ്പോഴും നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാം. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിക്കുന്ന ഭക്ഷണം ഹെൽത്തി ആയിട്ട് കഴിക്കാൻ നോക്കിയാൽ മതി. പിന്നെ എല്ലാം മിതമായിട്ട് കഴിക്കുക, ഓവറായിട്ട് കാർബ് കഴിക്കാണ്ട് നോക്കുക. ബാക്കി കൂടുതലും വെജിറ്റബിൾസ്, നമ്മൾ വയറ് ഫുള്ളാവാൻ മാക്സിമം നോക്കുക. അതൊക്കെ നമുക്ക് ഈ ഒരു ഡയറ്റ് പ്ലാനിൽ അവർ പറഞ്ഞുതരും. ആ നമ്മുടെ ഫിറ്റ് വിത്ത് റാബിയിൽ നമുക്ക് ലേഡീസ് ഓൺലി ഞാൻ പറഞ്ഞു, ഗ്രൂപ്പ് സെഷൻസും പേഴ്സണൽ ട്രെയിനിങ്ങും വരുന്നുണ്ട്. ഗ്രൂപ്പ് സെഷൻസ് ഡെയിലി മൂന്ന് തവണ വരുന്നുണ്ടാവും ലൈവായിട്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആ സമയത്ത് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ലോകത്ത് എവിടെ ഇരുന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫിറ്റ്നസ് ചലഞ്ചിൽ ജോയിൻ ചെയ്യാൻ പറ്റും. നാൽപ്പത്തഞ്ച് മിനിറ്റ്സാണ് ലൈവ് സെഷൻ വരുന്നത്. അതുപോലെ ഫുൾ ബോഡി വർക്കൗട്ട്സും അതുപോലെ വെയിറ്റ് ട്രെയിനിങ്ങും ഒക്കെ അവർ നൽകുന്നുണ്ട്. കൂടാണ്ട് diet plans daily and weekly follow up വരുന്നുണ്ട്. അതുപോലെ ഡയറ്റ് മോണിറ്റർ ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം നമ്മൾ ശരിക്കും വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തേർട്ടി ഡേയ്സ് ചലഞ്ചാണ്, ഇപ്പം മുതലാണ് രജിസ്ട്രേഷൻ വരുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്തായാലും ജോയിൻ ചെയ്തോളൂ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ ക്ലാസ് വരുന്നത് ഗൂഗിൾ മീറ്റ് ത്രൂ ആയിരിക്കും വരുന്നത്. കൂടാണ്ട് വീക്ക്ലി ഒരു ദിവസം ലീവും കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും നൽകുന്നുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് നമ്മൾ എക്സ്ട്രാ സമയമൊന്നും സ്പെൻഡ് ചെയ്യാത്ത ഒരു സംഭവമായതുകൊണ്ട് തന്നെ ഈസി അല്ലേ എല്ലാതും. അതുപോലെ ഫുഡിലാണെങ്കിലും ഭയങ്കര ഇതൊന്നുമില്ല നമുക്ക്. ഇതിപ്പോൾ ഇന്നത്തെ എൻ്റെ ഫുഡ് കേട്ടോ. അതുപോലെ നമ്മൾ ഡെയിലി നമ്മൾ ഫുഡ് കഴിക്കുന്നതൊക്കെ ആ ഗ്രൂപ്പ് ഗ്രൂപ്പിലാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നതെങ്കിൽ ഗ്രൂപ്പിൽ നിങ്ങൾ അപ്ഡേറ്റ്സ് കൊടുക്കേണ്ടി വരും. ഏതാ ഫുഡ് കഴിക്കുന്നത്, എന്താന്ന് കഴിച്ചത്, എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അതൊക്കെ അവർ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫുഡ് ഇതൊക്കെയാണ്. മീൻ കറി, എന്താണ് കക്കരി, ക്യൂക്കുംബർ, പിന്നെ കൂന്തൽ ഞാൻ കഴിക്കാൻ വേണ്ടി എടുത്തല്ല, ജസ്റ്റ് ഒരു പോർഷൻ വെച്ചെന്നുള്ളൂ. അത് വറ്റിച്ചിട്ട് ജസ്റ്റ് വെളിച്ചെണ്ണയിലൊന്നിങ്ങനെ വഴറ്റിയെടുത്തിട്ടുള്ളൂ. അതൊന്നും കഴിക്കാൻ പാടില്ല, എന്നാലും നമ്മൾ പ്ലേറ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി വെച്ചുള്ളൂ. ഫ്രൈ ആക്കിയത് മാക്സിമം ഒഴിവാക്കാം, വറ്റിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ആക്കിയത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ റൈസ് കുറയ്ക്കുക, ബാക്കിയുള്ളത് കൂടുതലാക്കാം. അതുപോലെ P C O D, P C O S, thyroid അങ്ങനെയുള്ളവർക്കൊക്കെ സ്പെഷ്യലായിട്ടുള്ള ഡയറ്റ് പ്ലാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ക്ലയൻസിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടാണ് ഡയറ്റ്സും വർക്കൗട്ട്സും ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. താഴെ ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കാം, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക തീർച്ചയായിട്ടും. അപ്പോൾ ഡിന്നർ ഇന്ന് കാര്യമായിട്ട് ഡയറ്റും റിലേറ്റഡും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഇന്ന് ഡിന്നറിന് പുറത്ത് പോവാണ്. ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. ഇക്കാൻ്റെ, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മായിൻ്റെ വീട്ടിലാണ് ഫംഗ്ഷൻ. ഒരു ഫാമിലി ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ ഇക്കാൻ്റെ വീട്ടുകാരും ഉണ്ടാവും, അമ്മായിൻ്റെ വീട്ടുകാരും ഉണ്ടാവും. അപ്പോൾ ഇവിടുന്ന് ഇക്കാക്ക് പോകാൻ പറ്റില്ലല്ലോ. ഇക്കാക്ക് ഞാൻ ലാസ്റ്റ് വ്ളോഗിൽ കാണിച്ചില്ലായിരുന്നോ, ബാക്ക് പെയിനായിട്ട് കിടപ്പിലാണ്. അതുപോലെ ഇക്കാൻ്റെ ഉമ്മയുണ്ട് വീട്ടിൽ. അപ്പോൾ ഉമ്മ പറഞ്ഞു ഉമ്മാക്ക് പകരം എന്നോട് പോകാൻ, ഉമ്മ ഉണ്ടല്ലോ വീട്ടിൽ ഇക്കാക്ക് ഇക്കാൻ്റെ കൂടെ. അപ്പോൾ ഞാൻ നാത്തൂൻ്റെ കൂടെ പോണത്, നാത്തൂന് എന്നെ പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മക്കളാരെയും കൊണ്ടുപോകുന്നില്ല കേട്ടോ, ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ അമ്മ ഇക്കാൻ്റെ അമ്മായിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ഇറങ്ങുന്ന വീഡിയോ മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ എത്തിയപ്പം പിന്നെ എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുന്നവരാണ്, അവിടുത്തെ കുടുംബക്കാരെല്ലാവരും വീഡിയോസ് കാണുന്നവരാണ്. അപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തിട്ടുണ്ട്. നമ്മളെത്തിയപ്പം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകിട്ട് മഗ്‌രിബിന് ശേഷമായിരുന്നു ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. നമ്മൾ മഗ്‌രിബിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് കയറിയത്. എല്ലാവരും ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കഴിച്ച ശേഷമാണ് പിന്നെ നമ്മൾ വീടിനകത്തൊക്കെ കയറുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇക്കാൻ്റെ സിസ്റ്റേഴ്സിൻ്റെ മക്കളും സിസ്റ്റേഴ്സും കസിൻ സിസ്റ്റേഴ്സും അമ്മായിൻ്റെ മക്കളും എളാപ്പൻ്റെ മക്കളും അങ്ങനെ എല്ലാവരും തന്നെയാണ്. പിന്നെ അവിടെ അമ്മായിൻ്റെ അമ്മായി കാക്കൻ്റെ വീട്ടുകാരുണ്ടാവില്ലേ, അവരും ഉണ്ട്, അമ്മായിൻ്റെ വീട്ടുകാരുണ്ട്. അങ്ങനെ രണ്ട് ഫാമിലിയും കൂടിയുള്ളൊരു ഗെറ്റ് ടുഗദറാണ്. പിന്നെ ഈ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റും നല്ല അടിപൊളി കാര്യമായിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതും അമ്മായി കാക്കൻ്റെ ഫാമിലിയിലുള്ളൊരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീം തന്നെയാണ്.
ഫുഡൊക്കെ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ ആ ഒരു സെറ്റാക്കിയിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കലും വർത്തമാനം പറയലും. ശരിക്കും നമ്മൾ ലേറ്റായിട്ട് വന്നതുകൊണ്ട് നേരെ ഫുഡ് കഴിച്ചു. പക്ഷേ എല്ലാവരോടും ആ ഫുഡ് കഴിക്കുന്ന സമയത്താണ് സംസാരിക്കാനിരിക്കുന്നത്. അവരൊക്കെ എപ്പോഴല്ലേ കാണുന്നത്. ആ ഞാൻ പിന്നെ വന്നത് നാത്തൂൻ്റെ കൂടെയാണ്. നാത്തൂനും ഹിബ, നാത്തൂൻ്റെ മോള്, ഹസ്ബൻഡ് എല്ലാവരും കൂടി ഉണ്ടായിരുന്നു. അവരെ കൂടെയാണ് ഞാൻ വന്നത്. ഇതാട്ടോ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീം. അങ്ങനെ പിന്നെ ഇപ്പോഴാണ് എല്ലാവരെയും പരിചയപ്പെടുന്നത് കേട്ടോ. ഇവരൊക്കെ അമ്മായിൻ്റെ മോളുടെ കല്യാണം കഴിച്ച വീട്ടിലുള്ള ഫാമിലി മെമ്പേഴ്സാണ് കേട്ടോ. അപ്പോൾ അമ്മായിൻ്റെ മോളുടെ ഹസ്ബൻഡാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ ഫാമിലിയിലെ ഡോക്ടറാണ്, ഉമ്മർ ഡോക്ടർ എന്ന് പറയും. ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഡോക്ടറാണ്. ഇവിടെ തിരൂർ ഭാഗത്തുള്ളവർക്കൊക്കെ നന്നായിട്ട് അറിയുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ അമ്മായിൻ്റെ മോളുടെ ഫാമിലി മെമ്പേഴ്സാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇവരൊക്കെ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് അറിഞ്ഞില്ല കേട്ടോ. പിന്നെ ഇതാണ് ഉമ്മർ ഡോക്ടർ, അമ്മായിയുടെ മോളുടെ ഹസ്ബൻഡ്. നമ്മുടെ ഫാമിലിയിലെ സ്വന്തം ഡോക്ടർ തന്നെയാണ്. എന്താ പറയുക, നമ്മുടെ വീഡിയോസ് കാണുന്ന കുറേ ആൾക്കാർക്ക് ഡോക്ടറെ നന്നായിട്ട് പരിചയം ഉണ്ടാവും അല്ലേ. അപ്പോൾ ഇക്കാൻ്റെ ബാക്ക് പെയിൻ്റെ കാര്യം ഞാനിപ്പം ഉമ്മർ ഡോക്ടറോട് സംസാരിക്കുകയായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു നല്ല പെയിൻ ഉണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ വെക്കാൻ പറഞ്ഞു. അത് കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറോട്, ഓങ്കോളജിസ്റ്റിനോട് സജസ്റ്റ് സജഷൻ എടുത്തിട്ട് മരുന്ന് ഏതാണെന്ന് നോക്കിയിട്ടൊക്കെ പറയാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഷാഫി ഡോക്ടറെയാണല്ലോ കാണിക്കുന്നത്. അപ്പം ഷാഫി ഡോക്ടറോട് സംസാരിച്ചിരുന്നു അപ്പം തന്നെ. അങ്ങനെ പിന്നെ ഡോക്ടർ ഒരു മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അത് ഇഞ്ചക്ഷനായിട്ടല്ല, ഡ്രിപ്പ് ആക്കിയിട്ട് കയറ്റുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഇക്കാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഈ ഒരു Function കഴി വിളിച്ചു നോക്കിയപ്പം ഇക്കാക്ക് ഇപ്പോഴും ബാക്ക് പെയിൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ ഈ Function കഴിയാൻ കാത്തിരിക്കുകയായിരുന്നു. പിന്നെ കുറേ ഇവരൊക്കെ എന്താ പറയുക, എന്നെ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണ് കുട്ടികളൊക്കെ. പിന്നെ റീനുവിനും റോസിനൊക്കെ പരിചയമുള്ള കുട്ടികളാണ് എല്ലാവരും. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്കിവിടെ വന്നപ്പം ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടാണ് കുറേ ആൾക്കാരെ കണ്ടു. ഇവരൊക്കെ ഇക്കാൻ്റെ സിസ്റ്റേഴ്സാട്ടോ, കസിൻ സിസ്റ്റേഴ്സാട്ടോ. വീഡിയോസിലങ്ങനെ എന്താ പറയുക, നമ്മൾ ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ കാണുള്ളൂ. പിന്നെ ഇത് ഇക്കാൻ്റെ അമ്മായിയാണ്, വേറൊരു അമ്മായിയാണ്. പിന്നെ ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് എന്താ പറയുക, ഇക്കാൻ്റെ വേറൊരു അമ്മായിൻ്റെ വീട്ടിലാണ്. അങ്ങനെ അങ്ങനെ ഓരോരുത്തരും എടുത്ത് പറയാനുള്ളൊരു സമയം കിട്ടുന്നില്ല. എന്തായാലും നല്ലൊരു ഫങ്ഷനായിരുന്നു. കുറേ ആൾക്കാരെ കണ്ടു, കുറേ ആൾക്കാരോട് സംസാരിച്ചു. പക്ഷേ ഇക്ക ഇക്കയും കുട്ടികളൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. ഉമ്മയില്ലല്ലോ, എല്ലാവരും ഇപ്പോൾ അവർ മാത്രമേ ഇല്ല എന്നുള്ളൂ, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ.
അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ പോകാമെന്ന് പറഞ്ഞു. എല്ലാവരും പോകാനായി, കാരണം ഞങ്ങൾ തന്നെ ലേറ്റായിട്ടാണല്ലോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരോടും ബൈ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. പോയിട്ട് വേണം ഇനി ഇക്കാനെ കൊണ്ട് നിർബന്ധിപ്പിച്ചിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നാത്തൂനെയും മക്കളെയും നാത്തൂനെയും അവരൊക്കെ അവിടെ ആക്കിയിട്ട് ഞങ്ങളുടെ ഫ്ലാറ്റിലാക്കിയിട്ട് ഷാലിജിൻ്റെ കൂടെ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഞാൻ പറഞ്ഞല്ലോ ഷാഫി ഡോക്ടർ ഒരു മരുന്ന് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഇക്കാക്ക് ടെസ്റ്റ് ഡോസ് ചെയ്യണമെന്ന് പറഞ്ഞു. എന്തെങ്കിലും അലർജി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ അതിനായിട്ടൊരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അപ്പോൾ കയ്യിൽ ടെസ്റ്റ് ഡോസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടതിന് ശേഷം പിന്നെ ഡ്രിപ്പ് കയറ്റുന്ന പോലെ മരുന്ന് കയറ്റണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും Function കഴിഞ്ഞ് നേരെ ആ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, അതോട് കൂടിയിട്ട് വന്നാണ് ഇവിടെ ഹോസ്പിറ്റലിലോട്ട്. പിന്നെ ഇക്ക പറഞ്ഞു പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന്. പക്ഷേ ഇത്തിയും ഇപ്പം ഷാൽജൊക്കെ ഉള്ളതല്ലേ, ഇനിയിപ്പം പിന്നെ ചെയ്യുമ്പോൾ ഇനിയിപ്പം വീണ്ടും നമ്മൾ അത്രയും എന്താ പറയുക എല്ലാവരും ബുദ്ധിമുട്ടിക്കേണ്ടി വരും. അപ്പോൾ ഇന്ന് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി വാശി പിടിച്ചിട്ട് ഇക്കാനെ കൊണ്ടുവന്നതാണ് കേട്ടോ. പക്ഷേ അതുകൊണ്ട് മാറി കേട്ടോ. ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഈ ഒരു ഇത് വെച്ചിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒന്ന് റെഡി ആയത് കേട്ടോ. കാരണം ഇക്കാക്ക് ഭയങ്കര മടിയാണ് ഇപ്പം ഹോസ്പിറ്റലിൽ പോകാൻ, അല്ലെങ്കിലോ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങൽ തന്നെയല്ല. അങ്ങനെ പിന്നെ ഒരു മുക്കാൽ മണിക്കൂർ നമ്മൾ ഹോസ്പിറ്റലിൽ സെൻ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എന്താ വീട്ടിലോട്ട് വന്നു. പിന്നെ അമ്മായി ഇക്കാക്കും മക്കൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാതും കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവർക്കും ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷമാണ് അവരൊക്കെ കഴിക്കുന്നത്. ഒരു പന്ത്രണ്ടര ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ലാസ്റ്റ് വീഡിയോയിൽ എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, സന്തോഷം. അപ്പോൾ ഇന്നും ലൈക്ക് അടിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.